നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. RCB ആരാധകർ സന്തോഷത്തിന്റെ പരകോടിയിലാണ്. അവർ എവേ മത്സരങ്ങൾ പൊളിച്ചടുക്കുകയാണ്. നോക്കുക, ചെപ്പോക്കിൽ പോയി CSK തോൽപ്പിച്ചു, വാങ്കഡെയിൽ പോയിട്ട് മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചു, ഈഡൻ ഗാർഡൻസിൽ പോയി KKRനെ തോൽപ്പിച്ചു. ഇപ്പോഴിതാ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ പോയിട്ട് Rajsthan Royals ഇനെ തോൽപ്പിച്ചിരിക്കുന്നു. എവേ മത്സരങ്ങൾ അവർ വലിയ രൂപത്തിൽ ഡൊമിനേറ്റ് ചെയ്യുകയാണ്. രണ്ട് കളികൾ അവർ തോറ്റു, രണ്ടും ഹോം മത്സരങ്ങളായിരുന്നു എന്നുള്ളതും വിചിത്രമായ ഒരു സംഗതിയാണ്. എന്തായാലും എവേ മത്സരങ്ങളിൽ അവർ പുപ്പുലികളായി മാറുകയാണ്. ഇപ്പോൾ Rajasthan Royals ഇനെ 9 വിക്കറ്റിനാണ് തോൽപ്പിച്ചിരിക്കുന്നത്. ആ കളിയിൽ അർദ്ധ സെഞ്ചുറി നേടി Virat Kohli പുറത്താകുന്നു. 45 പന്തിൽ നിന്ന് 62 റൺസ് അദ്ദേഹം പുറത്താകുന്നതോടുകൂടി പുത്തൻ റെക്കോർഡുകൾ കൂടി പിറന്നിരിക്കുകയാണ്. T20 ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ 100 അർദ്ധ സെഞ്ചുറികൾ നേടുന്ന ആദ്യത്തെ ഏഷ്യൻ താരമായിട്ട് അദ്ദേഹം മാറുന്നു. കിംഗ് കോലി പുതിയ റെക്കോർഡ് ഇട്ടിരിക്കുന്നു. Kohli becomes the first Asian player to complete 100 fifties in T20 history. അത് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ IPL 66 50+ സ്കോറുകൾ നേടിയിരിക്കുകയാണ്. അക്കാര്യത്തിൽ ഡേവിഡ് വാർണർക്കൊപ്പം എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ 58 അർദ്ധ സെഞ്ചുറികളും 8 നൂറുകളും എന്ന് പറഞ്ഞാൽ 8 സെഞ്ചുറികളും അദ്ദേഹം നേടിക്കൊണ്ട് 66 50+ സ്കോറുകൾ നേടിയിട്ടുണ്ട്. അത് IPL മാത്രം കണക്ക്, മൊത്തത്തിലാണ് ഈ 100 അർദ്ധ സെഞ്ചുറി എന്ന കണക്ക്. അപ്പോൾ അത് നോക്കിയാൽ മോസ്റ്റ് ഫിഫ്റ്റീസ് ഇൻ T20s എന്ന കണക്ക് നോക്കിയാൽ ഡേവിഡ് വാർണറാണ് ഒന്നാമത്, 108 ഫിഫ്റ്റീസ് അദ്ദേഹത്തിനുണ്ട് T20 ക്രിക്കറ്റിൽ. Virat Kohli 100 എണ്ണം രണ്ടാമതെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഏഷ്യൻ ബാറ്റർമാരിൽ അദ്ദേഹം ഒന്നാമതാണ്. ആദ്യമായിട്ട് 100 അർദ്ധ സെഞ്ചുറികൾ നേടുന്ന ഏഷ്യൻ ബാറ്ററായിട്ട് അദ്ദേഹം മാറുന്നു T20 ക്രിക്കറ്റിൽ. Then Babar അസമാണ് മൂന്നാമത്, 90 ഫിഫ്റ്റീസ് അദ്ദേഹത്തിന് T20 ക്രിക്കറ്റിലുണ്ട്. ക്രിസ് ഗെയിലിന് 88, ജോസ് ബട്ട്ലർ 86. ഇതാണ് കണക്ക്. കഴിഞ്ഞില്ല, നമ്മൾ പറഞ്ഞല്ലോ IPL most 50+ score അത് ഡേവിഡ് വാർണറും Virat Kohli യും ഒപ്പത്തിനൊപ്പമാണ്. ഇപ്പോൾ ഈ സീസൺ ഡേവിഡ് വാർണർ IPL കളിക്കുന്നില്ല. റെക്കോർഡ് സ്വന്തമായിട്ട് കോഹ്ലി അങ്ങ് എടുക്കും വരും മത്സരങ്ങളിൽ എന്ന് തന്നെ വിശ്വസിക്കാം. രണ്ടുപേർക്കും 66 50+ സ്കോറുകളാണുള്ളത്. പുറകിലുള്ളത് ശിഖർ ധവൻ 53, രോഹിത് ശർമ്മ 45, ABD 43, KL Rahul 43. ഇനി most runs in winning cause in IPL അത് നോക്കുകയാണെങ്കിൽ ഒന്നാമത് Virat Kohli യാണ്, 118 ഇന്നിങ്സുകൾ, 4424 റൺസ്. രണ്ടാമത് ശിഖർ ധവനാണ്, 111 ഇന്നിങ്സുകൾ, 3945 റൺസ്. മൂന്നാമതാണ് രോഹിത് ശർമ്മ. പക്ഷേ അദ്ദേഹം കോഹ്ലിയേക്കാളും ശിഖർ ധവനേക്കാളും ഒക്കെ ഇന്നിങ്സ് കളിച്ചിട്ടുണ്ട്. 131 ഇന്നിങ്സിൽ നിന്ന് 3935 റൺസാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. എന്തായാലും മറ്റൊരു ദിവസം മറ്റൊരു റെക്കോർഡുമായിട്ട് കിങ് കോഹ്ലി പൊളിച്ചടുക്കി മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം ഒരു റെക്കോർഡ് കൂടി പറയട്ടെ. അത് സഞ്ജു സാംസന്റെ റെക്കോർഡാണ്. അത് പക്ഷെ നാണക്കേടിന്റെ റെക്കോർഡാണ് എന്ന് പറയുമ്പോൾ ഏറ്റവും അധികം തവണ T20 ക്രിക്കറ്റിൽ സ്റ്റംപ്ഡ് ഔട്ട് ആയിട്ടുള്ള ഇന്ത്യൻ താരമെന്ന റെക്കോർഡ് ഇപ്പോൾ ശിഖർ ധവനിൽ നിന്നും ദിനേശ് കാർത്തിയിൽ നിന്നും സുരേഷ് റൈനയിൽ നിന്നുമൊക്കെ മാറ്റി സ്വന്തം പേരിലേക്ക് കുറിച്ചിരിക്കുകയാണ് Sanju Samson. Most times getting stumped out in T20s ഇന്ത്യൻസിന്റെ കണക്കാണ്. ഒന്ന് Sanju Samson ആണ് 11 തവണ, രണ്ട് ശിഖർ ധവനും ദിനേശ് കാർത്തികും സുരേഷ് റൈനയും ഒക്കെ 10 തവണ വീതം, മൂന്ന് റോബിൻ ഉത്തപ്പയാണ് 9 തവണ. ഏതായാലും സഞ്ജുവിന്റെ റെക്കോർഡ് നാണക്കേടിന്റെതാണെങ്കിൽ കിങ് കോഹ്ലിയുടെ റെക്കോർഡ് അത് അഭിമാനത്തിന്റെതാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks. എത്താം.